കാഴ്ചയില്ലാത്ത ആ പെൺകുട്ടിയെ കാണാൻ അവളുടെ സ്നേഹിതയെത്തി. മനോഹരമായ ഒരു വനപ്രദേശത്തുകൂടിയാണ് അവൾ വന്നത്. പെൺകുട്ടി കൂട്ടുകാരിയോട് ചോദിച്ചു, വരുന്ന വഴിക്ക് നീ എന്തൊക്കെ കണ്ടു? അവൾ മറുപടി പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല, മുഴുവൻ കാടല്ലേ. പെൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തിരിച്ചു പോകുമ്പോൾ ഒരു കാര്യം നീ ശ്രദ്ധിക്കുക. നാളെ നിന്റെ കാഴ്ച നഷ്ടപ്പെടുമെന്ന് കരുതി നടക്കുക. നിന്റെ കണ്ണുകൾ ഉപയോഗിക്കുക. ഓരോ ചെറിയ കാര്യവും കാണുക. കണ്ണുകൾ മാത്രമല്ല, ഓരോ ഇന്ദ്രിയവും ഇങ്ങനെ ഉപയോഗിക്കുക. എന്തിനേയും രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് അതിൻ്റെ മാക്സിമം, രണ്ടാമത്തേത് അതിൻ്റെ മിനിമം. ഏത് കഴിവും അതിൻ്റെ മിനിമത്തിൽ ഉപയോഗിക്കുന്നവർ എന്നും ശരാശരിക്കാർ മാത്രമായിരിക്കും. മാക്സിമത്തിൽ ഉപയോഗിക്കുന്നവരോ സമർത്ഥരും വിദഗ്ധരുമാകും. അവർ എല്ലാത്തിൻ്റെയും ഉള്ളിലേക്കിറങ്ങി അനുഭവങ്ങൾ സ്വന്തമാക്കും. ഒന്നിനെയും നിസ്സാരമായി കാണില്ല. ഒരേ ഇന്ദ്രിയങ്ങൾ വ്യത്യസ്ത മനോഭാവത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവയുണ്ടാക്കുന്ന സ്വാധീനവും വ്യത്യസ്തമായിരിക്കും. ശുഭദിനം.